അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയ സഹോദരന്മാരെ, പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിലൂടെ മാലോകർക്കാകമാനം നൽകിയിട്ടുള്ള വിവിധങ്ങളായ സന്ദേശങ്ങൾ, ഒരു സമൂഹത്തെ അവരകപ്പെട്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ ചുഴികളിൽ നിന്ന്, വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളിൽ നിന്ന് അവരെ വിമോചിപ്പിക്കുന്ന ഒരു പ്രവാചകനായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ഒരു ചെറിയ സംഭവം നിങ്ങളുടെ മുമ്പാകെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരിൽപ്പെട്ട ഒരു വ്യക്തിയെ ദൂരത്തുള്ള ഒരു ഗ്രാമത്തിലേക്ക് സക്കാത്ത് കളക്ട് ചെയ്യുവാനായിട്ട് പറഞ്ഞയക്കുകയാണ്. അദ്ദേഹം ആ ഗ്രാമത്തിൽ പോയി സക്കാത്തെല്ലാം കണക്ക് കൂട്ടി സക്കാത്തുമായി, താൻ ശേഖരിച്ച സക്കാത്തുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധാനത്തിലേക്ക് എത്തുകയാണ്. നബിയുടെ അടുത്ത് വന്ന് അദ്ദേഹം തൻ്റെ പക്കലുള്ള സാധന സാമഗ്രികളെല്ലാം ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ കാണുന്നതൊക്കെയും ഞാൻ കളക്ട് ചെയ്ത സക്കാത്താണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മറ്റൊരു ചെറിയ വസ്തു അദ്ദേഹം പറഞ്ഞു, ഇത് എനിക്ക് ലഭിച്ചിട്ടുള്ള, എനിക്ക് ആ നാട്ടുകാർ നൽകിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്, ഒരു സമ്മാനമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷുഭിതനാവുകയും അദ്ദേഹത്തോട് ഇങ്ങനെ ആ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടായിരി അടങ്ങിയിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കിങ്ങനെ ആ നാട്ടുകാർ ഈ സമ്മാനം തരുമായിരുന്നു എന്ന് ചോദിച്ചു. നാം മനസ്സിലാക്കേണ്ടത്, ഒരു പക്ഷേ സക്കാത്തിൻ്റെ അവകാശികളിൽ ഈ സക്കാത്തിൻ്റെ ജോലിക്കാരായ ആളുകൾക്ക് കൂടി വിഹിതം ഉറപ്പുവരുത്തിയിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് ദീനുൽ Islam എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു പ്രത്യയശാസ്ത്രം അങ്ങനെ ഒരു ജോലിക്ക് നിയോഗിക്കപ്പെടുമ്പോൾ അതിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള അഴിമതിയുടെ, സ്വജനപക്ഷപാതത്തിൻ്റെ എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ വാതിലുകളെയും കൊട്ടിയടക്കുന്ന രീതിയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിധി പ്രസ്താവം നടത്തിയത്. എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഒരു സമ്മാനം ഒരു ജോലിക്കായി നമ്മൾ പോകുന്ന സമയത്ത് സ്വീകരിക്കാൻ നമുക്കർഹതയില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അഴിമതിയുടെ വാതിലുകൾ, അതെത്ര സൂക്ഷ്മമായ ഒരു വിലയിരുത്തലാണ്. ഒരു പക്ഷേ അദ്ദേഹം ആ സമ്മാനം നേടിയതിലൂടെ മറ്റുള്ളവരാൽ സ്വാധീനിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വാതിൽ കൊട്ടിയടക്കുക എന്ന സമീപനമാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചിട്ടുള്ളത്. കൈക്കൂലിയുടെ വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനം വളരെ കർക്കശമായിരുന്നു. കൈക്കൂലി വാങ്ങുന്നവനെയും കൈക്കൂലി കൊടുക്കുന്നവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന വാക്കാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാമൂഹിക തിന്മക തിന്മകൾക്കെതിരായിട്ടുള്ള നബി തിരുമേനിയുടെ കടുത്ത സമീപനം അത് മുഴുവൻ ലോകർക്കും വലിയൊരു വെളിച്ചമാണ് നൽകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ധാരാളക്കണക്കിന് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കായി അവശേഷിപ്പിച്ചിട്ടുള്ളത്. അതൊക്കെയും ഏറ്റവും നന്നായി നെഞ്ചേറ്റുന്നതിന് നമുക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.